കേരള സർവകലാശാലയിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, കേരള സർവകലാശാലയിലെ ഒരു പ്രതിസന്ധിയൊക്കെ തുടങ്ങിയിട്ട് കാലം കുറെ കാലം വെച്ചാൽ ഏറെക്കുറെ എനിക്ക് തോന്നുന്നു രണ്ട് മാസ കാലത്തോളമായി അവിടെ ഈ വി സി രജിസ്ട്രാർ പോരൊക്കെ ആരംഭിച്ചിട്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് റൂം പൂട്ടി താക്കോല് വി സി എടുത്തു എന്നുള്ളതാണ്. അനുവാദമില്ലാതെ സിൻഡിക്കേറ്റ് റൂം തുറക്കരുതെന്നാണ് വി സിയുടെ നിർദ്ദേശം. വി സിയുടെ റൂമിലാണ് ഇനി താക്കോൽ സൂക്ഷിക്കുക. സിൻഡിക്കേറ്റ് റൂമിൽ വിളിച്ചു വരുത്തി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അധിക്ഷേപിച്ചു എന്ന ജീവനക്കാരുടെ പരാതിയിലാണ് നടപടി. റൂമിന്റെ താക്കോൽ മോഷണം പോയെന്ന് ആരോപിച്ച് ഇടതംഗങ്ങൾ രംഗത്ത് വന്നിരുന്നു. അതേസമയം കേരള സർവകലാശാല ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കെതിരെ സി പി ഐ രംഗത്ത് വന്നു. ചില സിൻഡിക്കേറ്റ് അംഗങ്ങൾ ജന്മി കുടിയാൻ വ്യവസ്ഥ പോലെ പെരുമാറുന്നു എന്നാണ് സി പി ഐ പറയുന്നത്. വി സി സിൻഡിക്കേറ്റ് ശീത സമരത്തിൽ ഉദ്യോഗസ്ഥർ ബലിയാടാകുന്നു എന്നും ചൂണ്ടിക്കാട്ടി വൈസ് ചാൻസലർക്ക് സംഘടന കത്തു നൽകിയിട്ടുണ്ട്. ഹാൻസ് ആണ് വിവരങ്ങളുമായി ചേരുന്നത് നമുക്കൊപ്പം. ഹാൻസ്, അങ്ങനെ പറഞ്ഞു വരുമ്പോൾ, കാര്യങ്ങളൊക്കെ കേട്ട് വരുമ്പോൾ സർവകലാശാലയിലെ ഈ ഒരു പോര് വലിയ സങ്കീർണതകളിലേക്ക് കൂടി നീങ്ങുകയല്ലേ? കാരണം ഇപ്പോ ഈ സിൻഡിക്കേറ്റ് റൂം വി സി പൂട്ടിയത് അതൊരു വശം നിൽക്കുന്നു, അതിനൊപ്പം തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കെതിരെ സി പി ഐ പരാതിയുമായി വരുന്നു. ഇപ്പോൾ എന്താണ് ഈ കേരള സർവകലാശാലയിൽ നടക്കുന്നത്?
സേതു, തീർച്ചയായും കേരള സർവകലാശാലയുടെ ചരിത്രത്തിൽ ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ജീവനക്കാരെ സിൻഡിക്കേറ്റ് റൂമിലേക്ക് വിളിച്ചു വരുത്തുകയും പിന്നീട് ഈ മിനി കാപ്പന് നൽകിയിരിക്കുന്ന ഈ ഫയലിംഗ് ആക്സസ് രജിസ്ട്രാറായിട്ടുള്ള കെ എസ് അനിൽകുമാറിന് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭീഷണിപ്പെടുത്തിയെന്ന് ജീവനക്കാർ ആരോപിച്ചത്. പിന്നീട് അവിടെ വലിയ സംഘർഷവും തർക്കമൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ സെക്യൂരിറ്റി ഓഫീസറെ കൊണ്ട് ഇദ്ദേഹം വൈസ് ചാൻസലർ ഈ സിൻഡിക്കേറ്റ് റൂം പൂട്ടിക്കുകയും പിന്നീട് ആ താക്കോൽ തന്റെ കൈവശം വയ്ക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതിനെതിരെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്തെത്തി. ഈ സിൻഡിക്കേറ്റ് റൂമിന്റെ താക്കോൽ മോഷണം പോയി എന്നായിരുന്നു അവരുടെ ആരോപണം. പക്ഷേ ഇതിന് ഇപ്പോൾ വി സി തന്നെ മറുപടി നൽകിയിരിക്കുകയാണ്. അനുവാദമില്ലാതെ സിൻഡിക്കേറ്റ് റൂം തുറക്കരുതെന്നാണ് വി സി കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സിൻഡിക്കേറ്റ് യോഗങ്ങളോ കമ്മിറ്റികളോ ഉള്ള ദിവസങ്ങൾ മാത്രമാണ് റൂം തുറക്കാൻ അനുവാദമുള്ളത് അനുവാദമുള്ളത്. ഇത് സംബന്ധിച്ച് രജിസ്ട്രാർ ഇൻചാർജ് ആയിട്ടുള്ള മിനി കാപ്പനും പ്രൈവറ്റ് സെക്രട്ടറിക്കുമാണ് വി സി ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. റൂമിന്റെ താക്കോൽ വൈസ് ചാൻസലറുടെ മുറിയിൽ സൂക്ഷിക്കാനുമാണ് ഇപ്പോൾ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സി പി ഐയുടെ ജീവനക്കാരുടെ സംഘടനയും രംഗത്തെത്തിയിട്ടുണ്ട്. വൈസ് ചാൻസലർക്കാണ് നിലവിൽ സംഘടന പരാതി നൽകിയിരിക്കുന്നത്. ചില സിൻഡിക്കേറ്റ് അംഗങ്ങൾ ജന്മി കുടിയാൻ വ്യവസ്ഥ പോലെ പെരുമാറുന്നു, ജീവനക്കാരെ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് ശാസിക്കുന്നു, സുപ്രീം പവർ ഉണ്ടെന്ന് കരുതിയാണ് അവരുടെ പ്രവർത്തനമെന്നും വി സി സിൻഡിക്കേറ്റ് ചെയ്ത ഈ ശീതസമരത്തിൽ ഉദ്യോഗസ്ഥർ ബലിയാടാകുന്നു എന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ അസോസിയേഷൻ വൈസ് ചാൻസലർക്ക് കത്ത് നൽകിയിരിക്കുന്നത്. സേതു.
യെസ്, ഓക്കെ ഹാൻസ്, ശരി. ഹാൻസ് ജോണാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത് കേരള സർവകലാശാല നിലവിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്.